കുടുംബം എന്ന സംവിധാനം എങ്ങനെ മുന്നോട്ട് പോകണമെന്നത് നമ്മൾ നിശ്ചയിച്ച ഒരു നിയമപ്രകാരം അല്ല. കുടുംബത്തിൻ്റെ ഭരണഘടന നമ്മൾ ഉണ്ടാക്കിയതല്ല. ആ കുടുംബത്തിൻ്റെ ഭരണഘടന കുടുംബ സംവിധാനം ഉണ്ടാക്കിയ അള്ളാഹു നിശ്ചയിച്ചതാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കുടുംബ സംവിധാനത്തിൻ്റെ ഭരണഘടന അത് മനുഷ്യനിർമ്മിതമല്ല, അത് അള്ളാഹു താല നിശ്ചയിച്ചതാണ്. ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ഒന്നിലേറെ ആളുകൾ ഒരുമിച്ച് കൂടുന്നൊരു സംവിധാനമാണ്. നിങ്ങൾക്കറിയാലോ, ഒന്നിലേറെ ആളുകൾ ഒരിടത്ത് ഒരുമിച്ച് കൂടുമ്പോൾ കൃത്യമായ നിയമങ്ങളും ചട്ടങ്ങളും ഇല്ലെങ്കിൽ അവിടെ എന്തുണ്ടാകും? നിരന്തരമായി പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ കുടുംബം, മനുഷ്യന്മാരിപ്പോൾ ഒരു വാപ്പാൻ്റെ മക്കളാണെങ്കിലും ഒരു കുടുംബത്തിലെ ആളുകളാണെങ്കിലും വ്യത്യസ്തമായ ചിന്തകളും വ്യത്യസ്തമായ ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് ഏത് സമയത്തും പരസ്പരം ഏറ്റുമുട്ടത്തക്ക, ഒരിക്കലും എല്ലാവരും ഒരേ മനസ്സുള്ള ആൾക്കാരാവൂല. ചില ആളുകളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി താന്നു കൊടുക്കുക, അത് നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഞാനും അങ്ങനെ ആയിക്കോട്ടെ, അത് അങ്ങനെ ആകലാണ്. സത്യത്തിൽ അവരൊക്കെ വേറെ വേറെ ആയിക്കാരം, ഒക്കെ വേറെ വേറെ ചിന്തകളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ വേറെ വേറെ. ഒരു കഥ വായിച്ചു എപ്പന്നാരടുത്തേ, നമ്മൾ ഈ ഹോജ ഒരു കഥാപാത്രം, സാങ്കല്പിക കഥാപാത്രമാണെന്നുകൊണ്ട് മൂപ്പര് അദ്ദേഹത്തിൻ്റെ ഒരു കഥ വായിച്ചേ. അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്, രണ്ട് മക്കളെയും കെട്ടിച്ചയച്ച്. അപ്പം ഒരിക്കൽ ഭാര്യ പറഞ്ഞോലോ, നിങ്ങൾ മക്കളടുത്തൊന്ന് പോയോക്കി, എന്തൊക്കെയാണ് നമ്മളെ കുട്ടികളെ അവസ്ഥ. അതൊരു കഥ കേട്ടോ, വെറുതെ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പം എന്താ നമ്മുടെ മക്കളെ അവസ്ഥ അറിയില്ലൊന്ന് പോയോക്കാണി. അങ്ങനെ ഇയാൾ വിരുന്ന് പോയി മക്കളടുത്തൊക്കെ പോയി തിരിച്ചു വന്നപ്പോൾ ഭാര്യ ചോദിച്ചു എന്തൊക്കെയാ അവസ്ഥ. അപ്പം എന്നോട് പറഞ്ഞു, അപ്പം മൂപ്പര് പറയണേ, ഒരു മകള് കുറി കഴിച്ചിലാവും, ഒരു മകള് കുടുങ്ങും ചോദിച്ചു പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, അത് എന്താണ് ഒരു ആരാ കഴിച്ചിലാകുക ആരാ കുടുങ്ങുക അത് പറയാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ ഒരു മരുമകനും മകൾക്കും ജോലി എന്താ വെച്ചാൽ പച്ചക്കറി കൃഷി ചെയ്തുങ്ങാണ്ട് അത് വിൽക്കലാണ്. അപ്പോൾ കൃഷി ചെയ്തിട്ടുണ്ട്, അവർ നല്ല മഴ കാത്ത് നിൽക്കുകയാണ്. നല്ല മഴ കിട്ടിയാൽ പച്ചക്കറി ഉഷാറാവും. രണ്ടാമത്തെ മകനും മരുമകൾക്കും എന്താ ഏർപ്പാടറിയോ? ഈ മണ്ണ് കൊണ്ട് ഇഷ്ടികയുണ്ടാക്കി അത് ചുട്ട് വിൽക്കലാണ്. ഓല് മഴ പെയ്യാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിൽക്കുകയാണ്. മഴ പെയ്താൽ ഇഷ്ടിക വെള്ളത്തിലാവും. അപ്പോൾ ഒന്നുകിൽ മഴ പെയ്താൽ പച്ചക്കറിക്കാർ കഴിച്ചിലാവും, അല്ലെങ്കിൽ മഴ പെയ്യാതിരുന്നാൽ നമ്മുടെ ഇഷ്ടികക്കാർ കഴിച്ചിലാവും. അപ്പോൾ ഇവർ പറഞ്ഞാൽ ഒരു മകൾ കഴിച്ചിലാവും, ഒരു മകൾ കുടുങ്ങും. അതുപോലെ മനുഷ്യൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാരുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ വേറെ വേറെയാണ്. നമുക്ക് രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് മക്കൾ രണ്ട് കോലത്തിലേക്കാരം. അതുകൊണ്ട് തന്നെ ഈ വ്യത്യസ്ത ചിന്തകളുള്ള ആളുകളെ ഒരുമിച്ച് നിർത്തണമെങ്കിൽ കൃത്യമായ നിയമങ്ങളുടെ പിൻബലം ഉണ്ടാവണം. നിയമത്തിൻ്റെ കെട്ടുപാടില്ലെങ്കിൽ ഉണ്ടല്ലോ ഇത് പൊട്ടിപ്പോയി ചെതറിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാരണം. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ അള്ളാഹു താല കൃത്യമായ ഒരു നിയമ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ നിയമ സംവിധാനം അട്ടിമറിക്കപ്പെടുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ഈ പറഞ്ഞ അസമാധാനം പുറത്തേക്ക് വരുന്ന കുടുംബങ്ങളായിട്ട് മാറുന്നത്. ഒരു വീടുണ്ടാക്കണം, ആ വീടിന് എന്തൊക്കെ വേണം? ഉത്തരം വേണം, കഴുക്കോല് വേണം, പട്ടിക വേണം. ഒരു ഓടിട്ട വീടാ വിചാരിച്ചോ, ഒരു ഓടിട്ട വീടാണ്. ആ ഓടിട്ട വീടിന് നമ്മൾ തൽക്കാലം ഇരുമ്പ് കൊണ്ടുള്ള ഉത്തരം, ഇരുമ്പ് കൊണ്ടുള്ള പട്ടിക, ഇരുമ്പ് കൊണ്ടുള്ള കഴുക്കോലൊക്കെ വെക്കാൻ തീരുമാനിച്ചു.
അങ്ങനെ കഴുക്കോല് ഇറക്കി, പട്ടിക ഇറക്കി, ഉത്തരം ഇറക്കി, എല്ലാം സാധനങ്ങൾ റെഡിയാക്കി വെച്ച് പണി തുടങ്ങി. പണി തുടങ്ങുമ്പോൾ ഉത്തരത്തിൻ്റെ കമ്പി വെക്കേണ്ടിടത്ത് പട്ടികയുടെ കമ്പി വെച്ച്, പട്ടികയുടെ കമ്പി വെക്കേണ്ടിടത്ത് ഉത്തരത്തിൻ്റെ കമ്പി വെച്ചല്ലോ, സാധനമൊക്കെ വെച്ചിക്കണല്ലോ, എന്താണെങ്കിലും അങ്ങനെ വെച്ചാൽ പോരെ. എന്തേക്കാരാ പേരൻ്റെ അവസ്ഥ? ഉത്തരം താങ്ങേണ്ട ബലമുള്ള കമ്പിക്ക് പകരം പട്ടികയുടെ ചെറിയ കമ്പി വെച്ചാൽ ആ വീട് വളയും, ഉത്തരം പൊട്ടി വീട് നിലംപൊത്തും. നമ്മുടെ കുടുംബത്തിൽ ഓരോ അംഗവും എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, അവരുടെ സ്ഥാനം എന്തായിരിക്കണമെന്ന് കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട് പടച്ച റബ്ബ് കുടുംബ സംവിധാനം ഉണ്ടാക്കിയപ്പോൾ തന്നെ. ആണും പെണ്ണുമായി മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ ആ കുടുംബ സംവിധാനത്തിൻ്റെ സുതാര്യമായ മുന്നോട്ട് പോക്കിനു വേണ്ടിയാണ്. എന്തായാലും ആണും പെണ്ണും ഒരുപോലെ ആവൂല. എങ്ങനെയൊക്കെ ഫെമിനിസം പറഞ്ഞാലും ബാത്റൂമുകളൊക്കെ ഒന്നാക്കിയാലും ആണാണും പെണ്ണ് പെണ്ണായിട്ട് തന്നെ നിൽക്കും. വളരെ ചെറിയ ഇടങ്ങളിൽ മാത്രമേ മനുഷ്യർ ആണിനെയും പെണ്ണിനെയും ഒന്നിപ്പിക്കാൻ പറ്റുള്ളൂ. അടിസ്ഥാനപരമായി രണ്ടും രണ്ടാ. ഇപ്പം നമ്മളെ കോളേജിലൊക്കെ ഞങ്ങൾ കുട്ടികൾ ഉള്ളിലേക്ക് കയറുമ്പോഴേ ചെരുപ്പ് ഊരി വെക്കണം നിർബന്ധം ഉണ്ടാക്കിനി. അപ്പോൾ ആൺകുട്ടികളെ ചെരുപ്പ് വേറെ പെൺകുട്ടികളെ ചെരുപ്പ് വേറെ ഊരി വെക്കാൻ പറഞ്ഞ്. ഇപ്പം ഞങ്ങളിങ്ങനെ നോക്കുമ്പം കാണുന്നൊരു അവസ്ഥാവിശേഷം എന്താ നിങ്ങൾ? ഒരു മാറ്റമല്ല, ആണിൻ്റെ ചെരുപ്പും പെണ്ണിൻ്റെ ചെരുപ്പും ഒരേപോലെ. പെൺകുട്ടിയേക്കാരന് വേറെ ചെരുപ്പൊന്നും പല ഒരേ ചെരുപ്പുകൾ, ഡ്രസ്സ് ഏകദേശം പാൻറ് കുപ്പായ ഒരേപോലെ, ഒക്കെ ഒരേപോലെ ഒരേപോലെ വരിക. പക്ഷേ അത് ബാഹ്യമായിട്ട് മാത്രമേ അത് ഒന്നാവുള്ളൂ. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആണും പെണ്ണും ഒന്നാവണം, ഒന്നാണ് ഒന്നാണ് ഒന്നാവണം എന്ന് പറയുന്ന കാലത്തും എന്തുകൊണ്ടാണ് ഒളിമ്പിക്സിൽ 100 മീറ്റർ ഓട്ടത്തിൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സെപ്പറേറ്റ് മത്സരം വെക്കണത് എന്തുകൊണ്ടാണ്? എന്നാ ഒന്നര ഓടിയാൽ പോരെ, എത്രങ്ങാനും സമയ ലാഭമാണ്, എത്രങ്ങാനും പൈസ ലാഭമാണ്, ഒന്ന് ഓടിയാൽ പോരെ. എന്തുകൊണ്ടാ ലോകകപ്പ് ഫുട്ബോളിൽ ആണുങ്ങൾക്ക് വേറെ ടൂർണമെൻറ്റും പെണ്ണുങ്ങൾക്ക് വേറെ ടൂർണമെൻറ്റ് നടത്തുന്നത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ ക്രിക്കറ്റിൽ ആണുങ്ങൾക്ക് വേറെ ടൂർണമെൻറ്റും പെണ്ണിന് വേറെ ടൂർണമെൻറ്റും എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? അത് രണ്ടും രണ്ടന്നെയാണ്. അതിങ്ങനെ ഒന്നിപ്പിക്കാണ് ഒന്നാണെന്ന് പറഞ്ഞാൽ അത് ഒന്നാവാത്ത വിധം അള്ളാഹു താല അത് രണ്ടാക്കി. അത് രണ്ടാക്കിയത് ഒന്ന് ഒന്നിൽ നിന്ന് പ്രത്യേകമായത് കൊണ്ടല്ല, രണ്ടിനെയും അള്ളാഹു സൃഷ്ടിച്ചത് ഒരേ ആത്മാവിൽ നിന്നാണ്. അവർ നൽകുന്ന പ്രവർത്തനങ്ങൾക്ക് ഒരേ കൂലിയാണ് അള്ളാഹു കൊടുക്കുക. ആണ് നിസ്കരിച്ചാലും പെണ്ണ് നിസ്കരിച്ചാലും, ആണ് നോമ്പ് നോറ്റാലും പെണ്ണ് നോമ്പ് നോറ്റാലും ഇനി അവർക്ക് കൊടുക്കുന്ന പ്രതിഫലം ഒന്നെന്നെയാണ്. ആണിൻ്റെ പ്രതിഫലം സ്വർഗാണ്, പെണ്ണിൻ്റെ പ്രതിഫലം സ്വർഗാണ്. ഒന്നുകൂടി അള്ളാഹു പെണ്ണിൻ്റെ മഹത്വമെന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ മുഴുവൻ വിശ്വാസികൾക്കും ആണാവട്ടെ പെണ്ണാവട്ടെ സമർപ്പണത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഉദാഹരണമായി രണ്ടാളുകളുടെ പേര് ഖുർആൻ പഠിപ്പിച്ചില്ലേ? ആരായിരുന്നു ഒന്ന്? ഇംറാഅത്തു ഫിർഔൻ.
അല്ലേ? രണ്ടാരാണ്? ഈസയുടെ മാതാവ് മറിയം. അതായത് അള്ളാഹുവിൻ്റെ അടുക്കൽ സമർപ്പണത്തിൻ്റെ പ്രതിഫലം പറ്റുന്നവരിൽ ഏറ്റവും മാതൃകയായി അള്ളാഹു നിശ്ചയിച്ചത് ഈ രണ്ടു സ്ത്രീകളെയാണ്. അതിൻ്റെ അർത്ഥം ആണും പെണ്ണും ആ കാര്യത്തിൽ രണ്ടല്ല. പക്ഷേ ജീവിതത്തിൽ, ഒരു കുടുംബ ജീവിതത്തിൽ അവർ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കത്തക്ക വിധമുള്ള ശാരീരിക മാനസിക ഘടന അള്ളാഹു താല കൊടുത്തിട്ടുണ്ട്, ആണിനും പെണ്ണിനും കൊടുത്തിട്ടുണ്ട്. അതില്ലാതാക്കാനോ തേച്ചു മാച്ച് കളയാനോ ലോകത്താർക്കും ഒരിക്കലും സാധ്യമല്ല. അതങ്ങനെ തന്നെ നിൽക്കും. അതുകൊണ്ട് തന്നെ ഈ ആണും പെണ്ണും കൂടിച്ചേർന്ന് ഒരു കുടുംബ സംവിധാനം ഉണ്ടാകുമ്പോൾ ചിലയിടങ്ങളിൽ അള്ളാഹു പുരുഷന് മേധാവിത്വം കൊടുത്തു, ചിലയിടങ്ങളിൽ അള്ളാഹു സ്ത്രീകൾക്ക് അധികാരം കൊടുത്തു. ഒരു കുടുംബം സംവിധാനിക്കുന്നിടത്ത്, ഒരു ആണും പെണ്ണും ഒരുമിച്ച് ജീവിച്ച് ഒരു കുടുംബം തുടങ്ങുന്നിടത്ത് അള്ളാഹു താല ആണിന് ഒരധികാരവും പെണ്ണിന് ഒരധികാരവും നൽകി. ആണിനെ കുറിച്ച് പറഞ്ഞിടത്ത് അള്ളാഹു താല പറഞ്ഞത് അർരിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫളലല്ലാഹു ബഅ്ളഹും അലാ ബഅ്ലിൻ വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം. എന്താ അതിന്റെ അർത്ഥം? അർരിജാലു പുരുഷന്മാർ, ഖവ്വാമൂന അവർ കൈകാര്യകർത്തൃത്വം ഉള്ളവരാണ്. ചില കാര്യങ്ങൾ ചെയ്യിക്കാനും കൽപ്പിക്കാനും അത് നിർവഹിക്കാനും അധികാരമുള്ളവരാണ്. അലന്നിസായി സ്ത്രീകളുടെ മേൽ. എന്താ കാരണം പറഞ്ഞറിയോ? ബിമാ ഫല്ലലല്ലാഹു ബഅ്ളഹും അലാ ബഅ്ലിൻ, അല്ലാഹു ചിലരെ ചിലരിൽ നിന്ന് വ്യത്യസ്തനാക്കുകയും അതേപോലെ തന്നെ വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, ആണ് അവൻ്റെ സ്വത്ത്, അവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന സ്വത്ത്, ആ സ്വത്ത് കൊണ്ടാണ് കുടുംബം നടത്തേണ്ടത് എന്നുള്ളത് കൊണ്ടും അധ്വാനിക്കേണ്ടത്, കുടുംബം നടത്തേണ്ടത്, അതിനാവശ്യമായ സുരക്ഷിതത്വം നൽകേണ്ടത്, കുടുംബത്തിനാവശ്യമായ സംരക്ഷണം കൊടുക്കേണ്ടത്, ഇതൊക്കെ ഈ ബാഹ്യമായ വസ്തുക്കളൊക്കെ പുരുഷനെയാണ് അള്ളാഹു തആല ഏൽപ്പിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നിർവഹിക്കുന്ന പുരുഷൻ താൻ ആഗ്രഹിക്കുന്ന സമാധാനം കുടുംബത്തിൽ കിട്ടത്തക്ക രൂപത്തിൽ ആ സ്ത്രീകൾക്കുമേൽ അധികാരം നടത്തുവാൻ അധികാരപ്പെടുത്തിയ ആളാണ് എന്ന് അള്ളാഹു താല ഈ ആയത്തിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തി. അതിൻ്റെ അർത്ഥം സ്ത്രീകളെ അടിച്ച് ഒരു മൂലക്കലാക്കി ഞാൻ പറയുന്നത് കേൾക്കാവൂ, ഞാൻ പറയുന്നത് അനുസരിക്കാവൂ, എൻ്റെ വാക്കിനപ്പുറം യാതൊന്നും നടക്കരുത് എന്ന് പറഞ്ഞ് അവരെ അടിമകളാക്കി വെക്കാൻ ഈ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിച്ചില്ല. എന്നിട്ട് സ്ത്രീകളെ പറ്റി അള്ളാഹു പറഞ്ഞത്, സ്ത്രീകൾ അവരാരാണ്? അൽ മർഅത്തു, സ്ത്രീ എന്ന് പറഞ്ഞാൽ റായിയത്തുൻ ഫീ ബൈത്തി സൗജിഹ. റായി എന്ന വാക്കിന്റെ സിമ്പിളായ അർത്ഥം എന്താ പറയുക? സാധാരണ പ്രയോഗിക്കുന്ന അർത്ഥം എന്താ റായി?
ആട്ടിടയൻ എന്നാണ്. ആട്ടിടയൻ, മേച്ച് കൊണ്ടുപോകുന്ന ആള് റായി. ആടുകളെ മേക്കുന്ന ഒരാൾ എന്തൊക്കെ നോക്കണം? ആടുകൾ കൂട്ടം തെറ്റാതെ നോക്കണം, ഓരോ ആടും കൂട്ടത്തിൽ നിന്ന് വിട്ടുപോകാതെ നോക്കണം, പുല്ലില്ലിടത്ത് എത്തിക്കണം, അതിട്ടൊക്കെ വെള്ളം വേണം, തണൽ വേണം, കെട്ടിക്കുടുങ്ങാൻ പാടില്ല, ചെന്നായ്ക്കളോ കുറുക്കന്മാരോ ഒന്നും ഈ ആടുകളെ വേട്ടയാടി പിടിക്കാൻ പാടില്ല. ദുർബലമായ ഒരു ജീവിയാണ് ആട്, എവിടെ കുടുങ്ങിയാലും അവിടെ കിടക്കും, അതുകൊണ്ട് കുടുങ്ങാൻ പാടില്ല. ആ നല്ല രൂപത്തിൽ ആടുകളെ തെളിച്ചു കൊണ്ടുപോകുന്ന ഒരാളാണ് റായി. ഒരു കുടുംബത്തിനെ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് സ്നേഹത്തോടുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ ചുമതലപ്പെടുത്തപ്പെട്ട ആളാണ് ആ സ്ത്രീ. ആ വീട്ടിലെ കുടുംബനാഥ, കുടുംബത്തിൻ്റെ നായിക എന്നൊക്കെ പറയുന്ന ആ വീടിൻ്റെ കുടുംബനാഥൻ്റെ ഭാര്യയായ സ്ത്രീ. അൽമർഅതു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ. ഭർത്താവിൻ്റെ വീട്, ഭർത്താവിൻ്റെ സംരക്ഷണവും ഭർത്താവിൻ്റെ ചെലവിലും ഭർത്താവിൻ്റെ മേൽനോട്ടത്തിലും നടക്കുന്ന ആ വീട്ടിലുള്ളവരെ കൂട്ടം തെറ്റാതെ, ലക്ഷ്യം തെറ്റാതെ, സ്നേഹത്തോടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുവാൻ ബാധ്യതപ്പെട്ടവളാകുന്നു ആ വീട്ടിലെ സ്ത്രീ. ഇത് രണ്ടു രണ്ട് ഉത്തരവാദിത്ത. എന്നാൽ ഒരു റെയിൽവേ ട്രാക്ക് പോലെ പരസ്പരം പൂരകമായി പോകേണ്ട രണ്ട് ട്രാക്കുകളാണ്. ഇത് അട്ടിമറിക്കാൻ പാടില്ല. ഇതെവിടെയാണ് അട്ടിമറിക്കപ്പെടാറോ? ചില വീടുകളിൽ പുരുഷൻ ഈ അധികാരം കൈയൊഴിയും, അതൊക്കെ ഓള് നടത്തിക്കോട്ടെ. അതിന് രണ്ട് കാരണം. ഒന്ന്, പുരുഷന് ഇതൊരു എളുപ്പണേ, ഞാൻ എൻ്റെ വീട്ടിൽ നിർവഹിക്കേണ്ട കാര്യമൊക്കെ പാടെ എൻ്റെ ഭാര്യ നിർവഹിക്കാൻ തയ്യാറായാലേ ഞാൻ ഈ ലോകത്തിൽ ഏറ്റവും സ്വതന്ത്രനായ മനുഷ്യനാണ്. കുട്ടികളെ അസുഖം ഞാൻ അറിയണ്ട, വീട്ടിലെ ബുദ്ധിമുട്ട് അറിയണ്ട, ഒന്നും ഞാൻ അറിയണ്ട. മാസാമാസം ഒരു 10 ഉറുപ്പ്യ അങ്ങനെ കൊടുത്താൽ ഓലങ്ങനെ മണ്ടിപ്പാഞ്ഞ് നടത്തിക്കോളും. ഞാൻ നേരാ നേരം ചെല്ലുക, ചോറുന്നുക, രാത്രി കടന്നുറങ്ങുക, രാവിലെ നീച്ചു പോരുക, അതന്നെ സ്വസ്ഥം. ബാക്കി കാര്യമൊക്കെ വീട്ടുക. ഇപ്പം നേരം അടുത്ത് ഞാനൊരു ഒരു ഒരു എന്താ പറയുക, ഒരു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുടുംബങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളുടെ പ്രസംഗം കേട്ടേ. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, തമാശക്ക് പറഞ്ഞതാ, അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എൻ്റെ ഭാര്യ തീരുമാനിച്ച് നടപ്പിലാക്കും, ഈ നാട്ടിലെ വലിയ വലിയ കാര്യമൊക്കെ ഞാനാ തീരുമാനിക്കൽ. അപ്പം എന്തൊക്കെയാ ഭാര്യ തീരുമാനിക്കൽ? കുട്ടികളെ ആശുപത്രി കൊണ്ടുപോവുക, ഓല പഠനം, ഓല കല്യാണം, ഓല ഏത് എവിടെ ജോലി, അതൊക്കെ ഭാര്യ, ചെറിയ ചെറിയ കാര്യമൊക്കെ ഭാര്യ തീരുമാനിക്കൽ, അതിനെപ്പറ്റി ഓള ആലോചിക്കൽ. അപ്പം നിങ്ങളെന്താ ആലോചിക്കൽ? ഞാൻ ആലോചിക്കൽ ഫലസ്തീനിൽ ഇസ്രായേൽ വെടി നിർത്തണോ, അമേരിക്കയിൽ പുതിയ പ്രധാനമന്ത്രി വരണോ, ഇന്ത്യൻ പാർലമെൻറ്റിൽ എങ്ങനെ ആകണോ, അത്ര വലിയ വലിയ കാര്യമൊക്കെ ഞാൻ ആലോചിക്കും, ചെറിയ ചെറിയ കാര്യമൊക്കെ ഓള ആലോചിക്കലെന്ന. അങ്ങനെ വീടിൻ്റെ ഉത്തരവാദിത്തം മുഴുവനും പാവം ഒരു പെണ്ണിൻ്റെ തലയിൽ വെച്ച് കൊടുത്തിട്ട് അതാണ് സ്വാതന്ത്ര്യമെന്ന് വിചാരിക്കുന്ന ചിലരെങ്കിലും, ചിലർ മടിയന്മാരാണ്. കാരണം ഇങ്ങനത്തെ ഒരു അവസരം വന്നാൽ സുഖമൊന്നും അറിയണ്ടല്ലോ. അങ്ങനെ ചില ആൾക്കാർ വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കും.
ഈ വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്ന പുരുഷന്മാർ, അതായത് വീട്ടിൻ്റെ കൈകാര്യ കർത്തൃത്വം അത് A to Z അത് നിയന്ത്രിച്ച് തൻ്റെ ഭാര്യ നിർവഹിക്കേണ്ട നിർവഹണത്തിന് അവൾക്ക് പിന്തുണയായി അവളുടെ മേലെ ഉണ്ടാവേണ്ട ഭർത്താക്കന്മാർ, പുരുഷന്മാർ ആ ഡ്യൂട്ടി നിർവഹിക്കാതിരിക്കുമ്പോൾ കുടുംബത്തിലുണ്ടാവേണ്ട സമാധാനം അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കൽ ഒന്ന് പെണ്ണുമാണ്, ഒന്ന് ആണുമാണ്. എന്താ സംഭവം എന്നറിയോ? നമ്മൾ 15,000 ഉറുപ്പ്യ വെച്ച് വീട്ടിൽ കൊടുക്കും. ആ 15,000 ഉറുപ്പ്യ കൊണ്ട് വീട് ഇങ്ങനെ ഭാര്യ വീട് നടത്തി കൊണ്ടുപോകും, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ നമ്മളെ 15,000 10 ആവും, കാരണം നമ്മളെ വരുമാനം കുറയും. പിന്നെ വരുമാനം പിന്നെയും കുറഞ്ഞ് പെൻഷൻ മാത്രം 5 ഉറുപ്പ്യാകും. അപ്പോഴേക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളൊക്കെ വളർന്ന് വലുതായിട്ടുണ്ടാവും. ഭാര്യയ്ക്ക് അല്ലെങ്കിൽ വീടിൻ്റെ ചെലവിലേക്ക് ആവശ്യമായ പൈസ ഈ മക്കളെയൊക്കെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഭർത്താവിൽ നിന്ന് കിട്ടുന്നതിനേക്കാളേറെ മക്കളിൽ നിന്ന് കിട്ടുന്ന അവസ്ഥ വരുമ്പോൾ ആ ഭാര്യയ്ക്ക് പോലും ഭർത്താവ് വേണ്ടാത്തവനായിട്ട് മാറും. മുപ്പത് പേരെ പണി ആയിക്കോട്ടെ, പൈസ അവിടെ കിട്ടുന്നുണ്ടല്ലോ, മക്കൾ കൊടുക്കുന്നുണ്ട്, മാത്രമേ വേണ്ടി എന്നോട് ചോദിച്ചോളിട്ടോ. ആ പിന്നെ ബാപ്പാക്കന്നെ തോന്നും ഞാൻ എന്തിനാ ജീവിക്കണേ, കുടുംബം നടത്തുന്ന ഓളാണ്, പൈസ മക്കളാണ്, പിന്നെ എനിക്കെന്താ കട്ടൻ ചായം കുടിച്ച് ഞാനിങ്ങനെ ജീവിക്കണേ എന്തിനാ? ഒരു ഒറ്റപ്പെടൽ സ്വാഭാവികമായിട്ട് മൂപ്പർക്ക് തോന്നും. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാവരോടും, പെണ്ണുങ്ങളോട് ഞാൻ പിന്നെ പറയണ്ടേ, അത് എല്ലാ ആണുങ്ങളോടും ഞാൻ പറയണം, വീടിൻ്റെ അള്ളാഹു പറഞ്ഞ അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ എന്ന് പറഞ്ഞ ആ സംവിധാനം ഉണ്ടല്ലോ, അത് ഒരു കാരണവശാലും കൈമോശം. നമ്മുടെ വീടാണോ? മക്കളൊക്കെ കല്യാണം കഴിച്ചാൽ വേറെ വീട് വെച്ച് പോകുക, ഓരോരോ വീട്ടിൽ പോയി സാമ്രാജ്യം പണിയട്ടെ. നമ്മുടെ വീട്ടിൽ ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്ന രാജാവാകണം ഏത് സമയത്തും ഈ പുരുഷൻ. അയാളറിയാതെ, അയാളോട് പറയാതെ, അയാളോട് കാര്യങ്ങൾ അഭിപ്രായം ചോദിക്കാതെ ആ വീട്ടിൽ കാര്യങ്ങൾ നടക്കരുത്. അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ നിങ്ങൾ ആ വീട്ടിലെ രാജാവായിരിക്കും. അല്ല, എന്തോ സുഖവും മടിയൊക്കെ കാരണം ആ ഡ്യൂട്ടി ഒഴിവാക്കി അത് വീട്ടിലെ സ്ത്രീകളെ ഏൽപ്പിച്ച് നിങ്ങൾ പുറത്തിറങ്ങിയാൽ അധികം വൈകാതെ ഒറ്റപ്പെടലിൻ്റെ ഭാരവും അതിൻ്റെ വേദനയും പുരുഷൻ അനുഭവിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഒന്നത്. രണ്ട്, സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നത്തെ രംഗത്ത് കുറച്ചൊക്കെ പ്രായമാകുമ്പോൾ ഭർത്താക്കന്മാരുടെ സഹായം ഈ അവസ്ഥയിൽ കിട്ടാതെ വരുമ്പോൾ ഈ ഭാരം താങ്ങാനാവാതെ ഈ സ്ത്രീകൾ ഒറ്റപ്പെട്ടു പോകും. ഒരു 10, 60, 70 വയസ്സൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ചിന്താരീതികളൊക്കെ മാറ്റം വരും. അവിടെയാണ് നമ്മുടെ മക്കളുടെ ഭാര്യമാരായിട്ട് വീട്ടിലേക്ക് കടന്നു വരുന്ന ആ പെൺകുട്ടികൾ പലപ്പോഴും ഉമ്മമാരുടെ ശത്രുക്കളായി മാറുന്നത്. അവർക്കൊപ്പം സഞ്ചരിക്കാൻ ഉമ്മ മാത്രമേ ഉള്ളൂ, ബാപ്പ ഒന്നും നോക്കുന്നില്ല, ഒരു ടെൻഷനും ബാപ്പ അനുഭവിക്കുന്നില്ല. അതുകൊണ്ട് ഉമ്മ അങ്ങോട്ട് ഒറ്റപ്പെട്ടതുപോലെ തോന്നുമ്പോൾ ആ ഉമ്മയും കുടുംബത്തിൽ നിരാശയുടെ കയത്തിലേക്ക് വലിച്ചെറിയപ്പെടും. അതാ ഞാൻ നേരത്തെ പറഞ്ഞേ, ഉത്തരം വെക്കേണ്ടിടത്ത് പട്ടിക വെക്കരുത്, ഉത്തരം തന്നെ വെക്കണം.
അവിടെ ഉത്തരം മാറ്റി, ഉത്തരം വെക്കേണ്ടിടത്ത് ഉത്തരത്തിൻ്റെ തന്നെ വെക്കണം. അവിടെ നിങ്ങൾ പട്ടിക വെച്ചാൽ പട്ടിക വളഞ്ഞു പോകും, പെര നിലമ്പൊത്തും. ഒരാൾ മാത്രമല്ല, ആ പെരയിലുള്ളവർ മുഴുവൻ പ്രയാസത്തിലാവും. അതുകൊണ്ട് ഒന്നാമതായിട്ട് ഞാൻ പറയുന്നത് തന്നെ, വീട്ടിലെ ആണുങ്ങൾ ആ വീടിൻ്റെ ഗ്രഹനാഥന്മാരാവണം. നമ്മുടെ പുതിയ കാലത്ത് ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏറ്റവും വലിയ ശ്രമം എന്താ വെച്ചാൽ കുടുംബ സംവിധാനത്തെ പൊളിക്കാനുള്ള ശ്രമം. എന്തിനാണ് ഈ കുടുംബ സംവിധാനത്തെ കാലങ്ങളായിട്ട് മനുഷ്യന് ശാന്തിയും ധാർമ്മികതയും കൊടുക്കുന്ന ഈ കുടുംബ സംവിധാനത്തെ പൊളിച്ച് കുട്ടികളോടൊന്നും കല്യാണം കഴിക്കേണ്ട, അമ്മ വേണ്ട അപ്പ വേണ്ട, സ്വതന്ത്രരായിട്ട് ജീവിച്ചോളി എന്ന് പറഞ്ഞ് ഈ മക്കളെ കുടുംബത്തിൻ്റെ ഭദ്രതയിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ ലോകത്തിലേക്ക് വലിച്ചെറിഞ്ഞു പോയിട്ട് ഇവർക്ക് എന്താ കിട്ടണ കാര്യങ്ങൾ? എന്താ കിട്ടണ അറിയോ? എന്തിനായിരിക്കും ഇപ്പം അങ്ങനെ ഈ പുതിയ സംവിധാനങ്ങൾ, പുതിയ വിപ്ലവങ്ങളൊക്കെ കുടുംബ സംവിധാനത്തെ നിരാകരിക്കാൻ? അതിൻ്റെ പിന്നിൽ ലോകത്ത് വലിയൊരു മാഫിയുണ്ട്, അത് ലഹരിയാണ്. എന്താ കാരണം അറിയോ? എനിക്കെൻ്റെ കുടുംബത്ത് പോയാൽ കിട്ടുന്ന സമാധാനം, ആ സമാധാനം കിട്ടാൻ എനിക്കൊരു കുടുംബമില്ലാതെ വന്നാൽ പിന്നെ ഞാൻ എങ്ങോട്ടാ പോകുക? കാര്യങ്ങൾ മദ്യം, കഞ്ചാവ്, ലഹരി. നമ്മളൊക്കെ നാട്ടിലേക്ക് ടൂറിസ്റ്റുകൾ വരുന്നുണ്ടല്ലോ. ഈ ടൂറിസ്റ്റുകൾ എന്തിന്? അവരിങ്ങനെ നാട് കണ്ട് ആസ്വദിക്കാൻ മാത്രം വരില്ല, ആ നാട് കാണുന്നതിൻ്റെ കൂടെ അവർക്ക് ലഹരിയും കിട്ടണം. അതുകൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഞായറാഴ്ചകളിൽ ഈ പിന്നെ ബിവറേജൊക്കെ അവധിയാക്കുക എന്ന് പറഞ്ഞിട്ട് എന്തേ തുറക്കാൻ തീരുമാനിച്ചത്? ടൂറിസ്റ്റുകളായ ആളുകൾക്ക് ലഹരി കിട്ടുന്നില്ലെങ്കിൽ ഓല് വരൂലെന്നാ. ഓലിവിടെ വരുന്നത് നാട് കാണാൻ മാത്രമല്ല, നന്നായിട്ട് കുടിക്കാനും വലിക്കാനും സാധനം കിട്ടണമെന്നാ അല്ലേ? അതായത് എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടുന്ന സമാധാനം നഷ്ടമാകുമ്പോൾ, സമാധാനം തരാൻ ഒരു വീടില്ലാതെ വരുമ്പോൾ പിന്നെ ഞാൻ പോകേണ്ടി വരുന്നത് ഈ ലഹരിയിലേക്കാണ്, അതിൻ്റെ പുകയിലേക്കാണ്. അത് ലോകത്ത് അതിൻ്റെ ഒരു സാമ്രാജ്യം അപ്പം നിലവിൽ. കോവിഡിന് ശേഷം ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായ പണമൊഴുകുന്ന രംഗം ലഹരിയുടെ കച്ചവടമാണെന്നാണ്. പണ്ട് അതിന് മുമ്പ് ആയുധ കച്ചവടക്കാരായിരുന്നു, അതിൻ്റെ മുമ്പ് പെട്രോളിയം ബേസ്ഡ് ബിസിനസ്സായിരുന്നു. ഇപ്പം അതൊക്കെ രണ്ടും മൂന്നും സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ പണമിറങ്ങുന്ന ഈ ലോകം, കച്ചവട ലോകം, ലഹരിയുമായി ബന്ധപ്പെട്ട ലോകമാണ്. അവരാണ് ഭരണകൂടങ്ങളെ നിശ്ചയിക്കുന്നത്, അവരാണ് അട്ടിമറികൾ ഉണ്ടാക്കുന്നത്, അവരാണ് രാഷ്ട്രീയ പാർട്ടികളെ വിജയിപ്പിക്കുന്നത്, അവരാണ് വലിയ പദ്ധതികൾക്കൊക്കെ ഫണ്ട്, നമ്മുടെ നാട്ടിൽ കൊണ്ട് നോക്കേണ്ടി വലിയ വലിയ പദ്ധതികൾക്കൊക്കെ ഫണ്ട് കൊടുക്കുന്നത് പോലും ഇത്തരം കച്ചവട സ്ഥാപനങ്ങളാണ്. അവരുടെ ലക്ഷ്യമാണ് കുടുംബം ചിന്നിച്ചെതറി ഈ കുടുംബത്തിൻ്റെ ഉള്ളിൽ സമാധാനത്തോടെ ജീവിക്കുന്ന മനുഷ്യ മക്കളെ പുറത്തേക്ക് വലിച്ചിട്ട് അവർ സമാധാനം തേടി ലഹരിയുടെ ലോകത്തിലേക്ക് പോകണമെന്നത് അവരുടെ ആശ്രയമാണ്. ആ ലോകത്തിലേക്കാണ് നമ്മുടെ മക്കളൊക്കെ പോണത്. ബാപ്പാൻ്റെ ഇമ്മാൻ്റെ ഒപ്പം വീട്ടിൽ കുത്തിരിക്കുക എന്നുള്ളത് സഹിക്കാനേ പറ്റണില്ല. പാതിരാത്രിക്കൊക്കെ കയറി വരിക. എവിടെ നിങ്ങൾ? ആനവിടെ ഉണ്ടായിരുന്നു. എവിടെ ഉണ്ടായിനി? പറയാനൊരു അഡ്രസ്സ് ഉണ്ടാവില്ല. ഓ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിനി. പെൺകുട്ടികൾ പോലും വീട്ടിൽ ആ കുടുംബത്തിൻ്റെ കൂടെ അടങ്ങി ഒതുങ്ങിയിരിക്കാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. അവിടെ ഇരുന്നാലും ഉമ്മ അങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും, ബാപ്പ അങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും, ഒരൊക്കെ പുറത്താ. അതല്ലേ നമ്മുടെ കടപ്പുറങ്ങളൊക്കെ പാതിരാത്രിയോളം സജീവം. പാതിരാത്രിയോളം എന്നല്ല, നേരം വെളുക്കോളം. ഞാൻ ഇപ്പം മിനിഞ്ഞാന്ന് മംഗലാപുരത്തൊരു ഭാഗത്ത് സംസാരിക്കാൻ പോകുമ്പോൾ ഞാൻ ഏറെ നേരം വൈകി 10 മണിയായല്ലോ, വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ ബേജാറിൽ വരുമ്പോൾ അവിടുത്തെ പട്ടണങ്ങൾ സജീവാണ്. മെഡിക്കൽ കോളേജുകളിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ കുട്ടികൾ ആ രാത്രിയെ പകലാക്കി മാറ്റുകയാണവര്, അല്ലേ? അപ്പോൾ ഒന്ന് ഞാൻ പറഞ്ഞു, എന്താണ്? വീടുകളിൽ രാജാക്കന്മാർ എപ്പോഴും ആരായിരിക്കണം? പുരുഷന്മാരാവണം. ആ രാജാവിൻ്റെ സിംഹാസനം അവർ ഒഴിഞ്ഞു കൊടുക്കരുത്.